യെസ്, മലപ്പുറം ജില്ലയിൽ ഒരു നിപ്പ കേസ് സംശയിക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഇന്ന് ഇവിടെ എത്തിയത്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഓൺലൈനായിട്ടും ബഹുമാന്യരായിട്ടുള്ള MLA-മാർ ഞങ്ങളെല്ലാവരും ചേർന്ന് ഇന്നിവിടെ ഒരു മീറ്റിംഗ് ചേർന്നത്. അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹെൽത്ത്, അതോടൊപ്പം ജില്ലാ കളക്ടർ, മറ്റ് ഓഫീസേഴ്സ് എല്ലാം, ജില്ലാ പോലീസ് മേധാവി, മറ്റ് ആരോഗ്യവകുപ്പിലെ DHS-ഉം DMEയും DMOയും മറ്റു ഓഫീസേഴ്സ് എല്ലാവരും തന്നെ ഇതിൽ പങ്കെടുത്തിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെയും മഞ്ചേരി മെഡിക്കൽ കോളേജിലെയും പ്രിൻസിപ്പൽമാരും സൂപ്രണ്ടുമാരും ഒക്കെ ഉള്ളവരും ഇതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി, ഇന്ന് പുലർച്ചെയോടെയാണ് മലപ്പുറത്ത് മഞ്ചേരി നിയോജക മണ്ഡലത്തിലുള്ള പാണ്ടിക്കാട് പഞ്ചായത്തിലുള്ള ഒരു കുട്ടിക്ക് നിപ്പ സംശയിക്കപ്പെടുന്നതായിട്ട് കോഴിക്കോട് ആശുപത്രിയിലെ ഡോക്ടർ, സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിപ്പ സസ്പെക്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട എല്ലാ പ്രോട്ടോക്കോളും രാവിലെ തന്നെ അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. നമുക്ക് ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം തന്നെയുള്ള കമ്മിറ്റികൾ രൂപീകരിച്ചു. ആ കമ്മിറ്റികൾ കോണ്ടാക്ട് ട്രേസിംഗ്, സർവൈലൻസ്, മറ്റ് ട്രാൻസ്പോർട്ടേഷൻ, ഫെസിലിറ്റി മാനേജ്മെൻറ്റ്, ലോജിസ്റ്റിക്സ്, അങ്ങനെയുള്ള എല്ലാ കമ്മിറ്റികളും രൂപീകരിച്ചു. ആ കമ്മിറ്റികളുടെ ടീം ലീഡേഴ്സിനെയും രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് സ്റ്റേറ്റിൽ നടത്തിയ പരിശോധനകൾ, നമ്മുടെ സംസ്ഥാനത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് സാമ്പിളുകൾ എടുത്ത് നടത്തിയ പരിശോധനകൾ പോസിറ്റീവാണ്. പക്ഷേ ഇതിൻ്റെ കൺഫർമേറ്ററി ടെസ്റ്റ് അല്ലെങ്കിൽ ഇത് നിപ്പയാണെന്ന് സർട്ടിഫൈ ചെയ്യേണ്ടത് അതൊരു BSL level 4 lab, അതായത് NIV പൂനെയാണ് അത് ചെയ്യേണ്ടത്. മാനദണ്ഡ പ്രകാരം കേന്ദ്രത്തിൻ്റെ NCDC വിങ്ങിൻ്റെ പുറത്തിറക്കിയിട്ടുള്ള മാനദണ്ഡ പ്രകാരം ഇത് നിപ്പയാണ് എന്ന് പറയേണ്ടത് അവരാണ്. അതുകൊണ്ട് ആ ടെസ്റ്റിനു വേണ്ടി നമ്മൾ കാക്കുന്നുണ്ട്, നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ടെസ്റ്റിന് വേണ്ടി, റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് എങ്കിലും നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് തന്നെ ഒരു സാമ്പിൾ പുനെയിലേക്ക് അയച്ചിരുന്നു. ആ സാമ്പിൾ ഇന്നവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സാമ്പിൾ ഇപ്പോൾ അവിടെ ടെസ്റ്റിന് വേണ്ടി ഇടുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് ബുധനാഴ്ച എടുത്ത സാമ്പിളാണ്.
ഇന്ന് ഒരു സാമ്പിൾ കൂടി അവിടേക്ക് അയച്ചിട്ടുണ്ട്. ആ സാമ്പിളിൻ്റെ റിസൾട്ട് കൂടി എടുക്കേണ്ടതായിട്ടുമുണ്ട്. ഇനി നിപ്പയാണെങ്കിൽ മോണോക്ലോണൽ ആൻറ്റിബോഡി അതാണ് നമുക്ക് നൽകേണ്ടതായിട്ടുള്ളത്. 2023 കോഴിക്കോട് ഔട്ട്ബ്രേക്കിനെ തുടർന്ന് നമ്മുടെ രാജ്യത്ത് മോണോക്ലോണൽ ആൻറ്റിബോഡി ഇപ്പോൾ ഡെവലപ്പ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ വിദേശത്ത് നിന്ന് മോണോക്ലോണൽ ആൻറ്റിബോഡി നമ്മളിവിടെ വാങ്ങിയിരുന്നു. അത് അവിടെ NIV പൂനെയിലാണ് സൂക്ഷിച്ചിരുന്നത്. ഇത് സംശയിക്കപ്പെട്ട സാഹചര്യത്തിൽ തന്നെ ഇവിടെ നിന്ന് ഗവൺമെൻറ് ആരോഗ്യവകുപ്പ് അവിടേക്ക് NIV പൂനെക്ക് ലെറ്റർ അയക്കുകയും അവിടെ നിന്ന് മോണോക്ലോണൽ ആൻറ്റിബോഡി ഇവിടേക്ക് ഇപ്പോൾ ഷിപ്പ് ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ തന്നെ മോണോക്ലോണൽ ആൻറ്റിബോഡി ഇവിടെ എത്തും. അതുകൂടാതെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഏതാണ്ട് 30 റൂമുകൾ നിപ്പായുമായി ബന്ധപ്പെട്ട് വേണ്ടത് ഒറ്റപ്പെട്ട റൂമുകളാണ്. കാരണം നമ്മളൊരു വാർഡിൽ 10 പേരുള്ള ഒരു വാർഡിൽ ഒരാളെ പ്രവേശിപ്പിച്ചു, അടുത്തൊരാളെ പ്രവേശിപ്പിച്ചു, അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ആൾക്ക് ഉണ്ടാവുകയും രണ്ടാമത്തെ ആൾക്ക് ഇതില്ലാതിരിക്കുകയും ചെയ്താൽ ഇവരെ ഒന്നിച്ച് താമസിപ്പിച്ചാൽ ഇല്ലാത്ത ആൾക്ക് കൂടി നിപ്പ വൈറസ് ബാധ ഉണ്ടാകുന്ന സ്ഥിതി ഉണ്ടാകും. അതുകൊണ്ട് സിംഗിൾ റൂംസ് ആണ് നിപ്പ സംശയിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഐസൊലേഷനിലായിരിക്കേണ്ടവർക്ക് വേണ്ടത്. 30 റൂമുകൾ മഞ്ചേരിയിൽ അതിനു വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു ICU, അത്യാവശ്യം ഒരു ICU facility, 6 ബെഡുള്ള ICU ഫെസിലിറ്റിയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ മറ്റ് രോഗികളും മറ്റു ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ അവരുമായിട്ട് കൂടിക്കലരാതെയാണ് ഈ സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പ്രൈമറി കോണ്ടാക്ട്സും സെക്കൻഡറി കോണ്ടാക്ട്സും ഹൈ റിസ്ക് കോണ്ടാക്ട്സും ട്രേസ് ഔട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹൈ റിസ്ക് കോണ്ടാക്റ്റിലുള്ളവരും അല്ലെങ്കിൽ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവരും തന്നെ ഐസൊലേഷനിലായിരിക്കണം എന്നുള്ളതാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം നമ്മുടെ റെസ്റ്റ് ഹൗസിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. മഞ്ചേരിയിലെ ടീമിനൊപ്പം തന്നെ കോണ്ടാക്ട് ട്രേസിങ്ങിനും മറ്റുമായി കോഴിക്കോട് നിന്നുള്ള 1-2 പേർ കൂടി വരുന്നുണ്ട്. അതുമാത്രമല്ല മറ്റ് ജില്ലകളിലെ, ഇപ്പോൾ കോഴിക്കോട് DPM ഇതിന്റെ ഭാഗമാണ്, അതുപോലെ പാലക്കാട് DPM ഇതിന്റെ ഭാഗമാണ്. ഡയറക്ടർ ഹെൽത്ത് സർവീസസ് ഇവിടേക്ക് എത്തുന്നുണ്ട്, വൈകുന്നേരം ഇവിടെ എത്തും. ജോയിന്റ് DME ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നേരിട്ട് സ്റ്റേറ്റിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ എല്ലാ സംവിധാനങ്ങളും മൊബിലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്. ഇത് ഇപ്പോഴും പറയും നമ്മുടെ ഒരു മുന്നൊരുക്ക പ്രവർത്തനം തന്നെയാണ്. ഇതിലൊരു ഭയം വേണ്ട, പക്ഷെ നമ്മൾ സ്വീകരിക്കേണ്ട ഇത് സസ്പെക്ട് ചെയ്ത് നമ്മുടെ ടെസ്റ്റുകൾ പോസിറ്റീവ് ആയ സ്ഥിതിക്ക് ഇനി നമുക്ക് ഈ ഉച്ചയോടുകൂടിയാണ് നമ്മളുടെ മെഡിക്കൽ കോളേജിലെയും IAVയിലും മെഡിക്കൽ കോളേജിലുമാണ് നമ്മൾ ഈ സാമ്പിളുകൾ സംസ്ഥാനത്ത് പരിശോധിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട എല്ലാ നടപടികളും വാസ്തവത്തിൽ ടെസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മളത് സ്വീകരിച്ചിരുന്നു. അപ്പോൾ പൊതുവിൽ മാസ്ക് ഉൾപ്പെടെയുള്ളവ ധരിക്കണം എന്നുള്ളതും, അതോടൊപ്പം തന്നെ നമ്മുടെ പാണ്ടിക്കാടാണ് എപ്പിക് സെൻറ്റർ എന്നുള്ളത്. അപ്പോൾ അതിൽ സാധാരണ നമ്മൾ ചെയ്യുന്നതൊരു 3 കിലോമീറ്റർ റേഡിയസിൽ. പക്ഷേ അവിടെ ഇപ്പം നാളെ ഞായറാഴ്ചയാണ്, സ്കൂളില്ല, മറ്റു ഓഫീസുകൾ ഇല്ല. അപ്പോൾ ആ രീതിയിലേക്ക് ഒരു വലിയ ഗ്യാതറിങ്. പിന്നുള്ളത് വിവാഹങ്ങളൊക്കെയാണ്. ഏതാണ് റിസൾട്ട് കൂടി NIവിടേതൊന്നും അതുകൂടി വരട്ടെ. പക്ഷെ അത് അങ്ങനെ നാളത്തെ മറ്റു കാര്യങ്ങളൊന്നും അഫക്റ്റഡ് ആകാതെ.